ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 111-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കൊച്ചു ബിൽഡ്. ഇന്ന് നമ്മൾ രണ്ട് കൊച്ചു ബിൽഡാണ് ചെയ്യാൻ പോകുന്നത്. അത് പറയുമ്പോൾ മാത്രമേ ഉള്ളൂ കൊച്ചു ബിൽഡ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പോകുന്ന രണ്ട് ബിൽഡായിരിക്കും അത്. അതിലൊന്ന് വരാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ 3-4 എപ്പിസോഡ് കൊണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു മൈനിങ് ഏരിയയിലോട്ടായിരിക്കും. പിന്നെ രണ്ടാമത്തെ ബിൽഡ് വരാൻ പോകുന്നത് എൻ്റെ വീടിനടുത്തോട്ടായിരിക്കും. അതൊരു സ്പെഷ്യൽ ബിൽഡാണ്. എനിക്ക് ഈ ഒരു എലൈട്ര വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിൽഡ്. അതെന്താണെന്നല്ല ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റത്തേത് ഫസ്റ്റ് ദാ ഈ ഒരു സൈഡിലുള്ള ബിൽഡ്. കഴിഞ്ഞതിന്റെ അങ്ങേ എപ്പിസോഡ് കണ്ടവർക്കറിയാം ഞാൻ അതിന്റെ ടോപ്പിലോട്ടൊരു ബിൽഡ് ഉണ്ടാക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദാ വലിയൊരു സോർട്ടിംഗ് സിസ്റ്റം താഴെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് ഐറ്റംസ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ താഴോട്ട് പറന്നു പോയി ദാ ഈ ഇരിക്കുന്ന കൺസോളിലോട്ട് ഇടണം. ദാ മഴയും തുടങ്ങി. എപ്പോൾ എത്ര ബ്ലോക്ക് കിട്ടിയാലും ഞാൻ എപ്പോഴും പറന്ന് താഴോട്ട് വന്നിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഇടണം. അത് ഒരു ശൽക്കർ മുഴുവൻ ഈ ഒരു സ്റ്റോൺ ആയാലും ശരി, അതല്ലെങ്കിൽ ചുമ്മാ എൻ്റെ കയ്യിലോട്ട് കയറി ഈ ഒരു ഡർട്ടായാലും ശരി, ഞാനത് താഴോട്ട് വന്ന് തന്നെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഇടണം. പക്ഷേ ഇന്നത്തെ നമ്മൾ ഈ ഒരു എപ്പിസോഡിനകത്ത് ഞാൻ ഇതിന്റെ ടോപ്പിലായിട്ട് അതിനൊരു ഇൻപുട്ട് കൊടുക്കാൻ പോവുകയാണ്. അതായത് ഞാൻ ദാ ഇവിടെ ഒരു ബിൽഡ് ഉണ്ടാക്കി വെച്ചിട്ട് ആ ഒരു ബിൽഡിനടുത്തോട്ട് പോയിട്ട് എൻ്റെ കയ്യിലോട്ട് താഴെ സോർട്ട് ചെയ്യേണ്ട ഐറ്റംസ് എറിഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ നിന്ന് പിക്ക് ചെയ്ത് താഴെ പോയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് സോർട്ട് ആവണം. അതാണ് നമ്മളിതാ ഈ ഒരു സ്ഥലം ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു ബീക്കണല്ല ഞാനെടുത്ത് മാറ്റി വിടുന്നത്. അതാണ് നമ്മുടെ ഒന്നാമത്തെ ചെറിയ ബിൽഡ്. ഇനി രണ്ടാമത്തെ ചെറിയ ബിൽഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെൻ്റെ ഈ ഒരു വീടിനകത്തുനിന്ന് ഞാൻ വെള്ളോട്ട് ഇറങ്ങുമ്പോൾ എനിക്ക് പെട്ടെന്നൊന്ന് പറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബിൽഡാണ് ഒരു എലൈട്ര ലോഞ്ചർ. ഈ എലൈട്ര ലോഞ്ചർ എങ്ങനെയാണ് വർക്കാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറയിലൊരു ബ്ലോക്ക് കാണും. ഞാൻ ഓടിപ്പോയി അതിലോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ എന്നെ അത് ഷൂട്ട് ചെയ്ത് മേലോട്ട് വിടണം. എനിക്കിപ്പോൾ പെട്ടെന്ന് എലൈട്ര ഓൺ ചെയ്തിട്ട് അങ്ങ് പറന്ന് പോകാൻ പറ്റും. ഞാൻ ഇങ്ങനെ ജമ്പ് ചെയ്തിട്ട് ഇങ്ങനെ പറന്ന് പോകണ്ട, ജസ്റ്റ് ഞാൻ അതിലോട്ട് ചെന്ന് കയറി കൊടുത്താൽ മാത്രം മതി. ഞാൻ നേരെ അങ്ങ് എയറിലോട്ട് എത്തിക്കോളും. പിന്നെ അവിടെ ചെന്നിട്ട് അങ്ങ് പറന്ന് പോയാൽ മതി. ഇതിനൊന്ന് രണ്ട് യൂസ് ഉണ്ട്. ഒന്നാമത്തെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള റോക്കറ്റ് കുറവാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് എയറിലോട്ടെത്താൻ ഈ ഒരു വഴി തന്നെ മതി. രണ്ടാമത്തെ ഒരു യൂസ്, എനിക്ക് റോക്കറ്റ് ഇല്ലാതെ തന്നെ ചിലപ്പോൾ എൻ്റെ റാദ് ടൗണിലോട്ട് പോകാൻ പറ്റും. എനിക്ക് നേരെ ഞാൻ ഇതിലോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ ഞാൻ ആകാശത്തോട്ടെത്തും. എന്നിട്ട് ചുമ്മാ ഒരു എലൈട്ര ആക്ടിവേറ്റ് ചെയ്ത് ചുമ്മാ അങ്ങ് നിന്നാൽ മതി. ഞാൻ തനിയെ ഗ്ലൈഡായിട്ട് പോയിട്ട് അവിടെ പോയി എൻ്റെ ആയിക്കോളും. അങ്ങനെ ഒരുപാട് കാര്യത്തിന് നമുക്ക് ഈ ഒരു സംഭവം യൂസ്ഫുൾ ആയിരിക്കും. അത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് തന്നെ സെറ്റ് ചെയ്യണം. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്താ ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ബീക്കം പൊട്ടിച്ചെടുത്തിട്ട് ഇതിനെ ഞാൻ വേറെ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കാൻ പോകുന്നു. അങ്ങോട്ട് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കാം. അത് തന്നെ. അതാകുമ്പോൾ ഇതിൻ്റെ വഴിയിലോട്ട് വന്ന് കയറില്ല. അപ്പോഴപ്പോഴ ഈ ഒരു ബീക്കൺ എനിക്ക് നല്ല യൂസ് ഉണ്ടായിരുന്നു, താഴെ ആ ഒരു കുഴിയെല്ലാം വെട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് മുഴുവൻ ഞാൻ എന്താ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ എന്താ അങ്ങോട്ട് കൊണ്ടുവയ്ക്കാം. ഈ ഒരു മൈനിങ്ങറുടെ ഈ ഒരു ബിൽഡെല്ലാം കംപ്ലീറ്റ് ആവുന്നത് വരെ അത് ഇതിൻ്റെ ടോപ്പിലോട്ട് എവിടെ ഇരുന്നോട്ട്. ഓക്കെ, അതും ഞാൻ എന്താ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ മേളിൽ ആക്ടിവേറ്റ് ആവൂ. ആ, അത് ആക്ടിവേറ്റ് ആയി. ഇനി ഞാൻ അതിനകത്ത് ആ ഒരു ഹേസ്റ്റ് വെക്കുന്നില്ല. അതിന് പകരം ഞാൻ ആ ഒരു സ്പീഡ് ഒന്ന് ഓണാക്കിയിട്ടിരിക്കുക. ഇനി ഞാൻ അവിടെ ചെയ്യാൻ പോകുന്ന മിക്ക ജോലിക്കും ആ ഒരു സ്പീഡായിരിക്കും യൂസ്ഫുൾ. അധികം ഞാനന്ന് അവിടെ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. ഇനി ആ ഒരു സ്പീഡ് 2 ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് ഇവിടെ കൂടി സ്പീഡിൽ ഓടാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ഇവിടുത്തെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ എന്താണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്? അപ്പം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിനകത്ത് ഒരു ഐഡിയ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു JCB ഉണ്ടാക്കി അതിന്റെ മുൻപിലായിട്ടൊരു ലോറി വന്ന് നിൽക്കുന്ന രീതി സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് ആ ഒരു മണ്ണ് കൊണ്ടിടുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്യാനായിട്ടിരുന്നതായിരുന്നു. പക്ഷേ നമ്മുടെ ഈ ഒരു മിഡീവൽ സ്റ്റൈൽ ബിൽഡിനകത്ത് ആ ഒരു ലോറിയും JCB എല്ലാം വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല ബോറായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തോന്ന് ചെയ്യട്ടെ എന്ന് ഞാൻ ആ ഒരു എപ്പിസോഡ് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു ബ്രോ പറഞ്ഞത് ഒരു കാളവണ്ടി പോലൊരു സംഭവം ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് ആൾക്കാർ വന്നിട്ട് കല്ലും മണ്ണും എല്ലാം കൊണ്ട് തട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാനാണ്. ആ ഒരു ഐഡിയ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിനകത്ത് എനിക്കിപ്പോൾ ക്വസ്റ്റിനായിട്ട് നിൽക്കുന്നത് ആ കാളവണ്ടിയുടെ കാര്യം മാത്രമേ ഉള്ളൂ. എങ്ങനെ നമ്മൾ ആ ഒരു കാളവണ്ടി ഉണ്ടാക്കിയതിനകത്ത് ഒന്നാമത്തെ നമുക്ക് ഗെയിമിനകത്ത് കാളയൊന്നുമില്ല. ഇതിനകത്ത് നമുക്ക് പശുവുണ്ട്, പക്ഷേ അതിനിവിടെ കൊണ്ടുവന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ആ എഫക്റ്റ് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച ആ ഒരു കാർട്ട് ഉണ്ടാക്കാം. അത് ഞാൻ എൻ്റെ ടൗണിനകത്ത് രണ്ട് സ്ഥലത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് എൻ്റെ ഈ ഒരു ഹോസ്പിറ്റലിനകത്തും പിന്നെ ആ ഒരു ബിൽഡ് നടക്കുന്ന വീടിനകത്തും. എന്താ ഈ ഇരിക്കുന്നത് ഈ ടൈപ്പ് കാർട്ട്. ഇങ്ങനെ ഒരു കാർട്ട് ഉണ്ടാക്കിയിട്ട് ഈ കാർട്ടിന്റെ ബാക്ക് സൈഡിൽ നമ്മൾ മൈൻ ചെയ്യാൻ പോകുമ്പോൾ കിട്ടുന്ന ബ്ലോക്സ് എല്ലാം നമുക്ക് എടുത്ത് വെച്ചിരിക്കാം. ദാ ഈ ഒരു ടൈപ്പ് കാർട്ട്. ഞാൻ ദാ ഇപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടുള്ള ഈ ഒരു കാർട്ടിനകത്ത് ഞാൻ അങ്ങനെ ബ്ലോക്ക് വെച്ചിട്ടുണ്ടോ എന്ന് തോന്നുന്നു. ആ അതാ ഇരിപ്പുണ്ട്, അതാ ഇരിപ്പുണ്ട്. ദാ ഇതിനകത്ത് ഞാൻ കുറച്ച് ബ്ലോക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്നത് ദാ ഈ ഒരു ടൈപ്പ് ബ്രിക്കാണ്. അത് ഈ ഒരു വീടുണ്ടാക്കേണ്ട ഐറ്റമാണ്, അതുകൊണ്ടാണ് ഇവിടെ ബ്രിക്ക് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതേ സെയിം കാർട്ട് തന്നെ ആ ഒരു സൈഡിൽ ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്ത് നമുക്ക് മൈനിങ്ങിന് പോകുമ്പോൾ കിട്ടുന്ന ബ്ലോക്ക് എല്ലാം എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് അതിന്റെ കൂടെ തന്നെ ഒന്ന് രണ്ട് ആർം സ്റ്റാൻഡ് എടുത്തിട്ട് അതിലോട്ട് ഈ കല്ലും മണ്ണും എല്ലാം ലോഡ് ചെയ്ത് വെക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അവരുടെ കയ്യിൽ ആ ഒരു കല്ലും മണ്ണ് എവിടെ നിന്നാണ് കിട്ടിയത്? ആ ഒരു സ്റ്റോർ ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഇവിടെ ആ ഒരു ക്രെയിൻ കൊണ്ടുവരുമ്പോഴായിരിക്കും. ഞാൻ ദാ ഈ ഒരു ഗുഹയ്ക്കകത്തോട്ട് ഒരു ക്രെയിൻ നിൽക്കുന്ന രീതി ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. പിന്നീട് ഇപ്പോഴല്ലാതെ ആ ഒരു ക്രെയിൻ അങ്ങനെ വന്ന് നിന്നിട്ട് കല്ലും മണ്ണെല്ലാം താഴെ പൊക്കിയെടുക്കുന്ന രീതി ഞാൻ വെക്കും. അങ്ങനെ പൊക്കിയെടുത്ത കല്ലും മണ്ണെല്ലാം വെച്ചിരിക്കുന്ന സ്ഥലത്തുനിന്ന് ഈ ആൾക്കാർ വന്നിട്ട് ആ ഒരു കാർട്ടിനകത്തോട്ട് ലോഡ് ചെയ്ത് വെക്കുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നത്. അതൊരുവിധം നമുക്ക് നല്ലൊരു സ്റ്റോർ ഈ ഒരു ഏരിയക്കകത്ത് തരുമെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും മാത്രമല്ല നമുക്കിതാ ഈ ഒരു ഏരിയക്കകത്ത് ചെയ്യേണ്ടത്, ഇതിനകത്ത് ദാ ഈ ഒരു സൈഡിൽ എവിടെയെങ്കിലും ഞാനൊരു വലിയ ട്രീ ഉണ്ടാക്കി വെക്കും. എനിക്കെന്താ ഇവിടെ വലിയൊരു ട്രീ വരണമെന്ന് തോന്നുന്നു. എൻ്റെ ഈ ഒരു വീടിന്റെ മുൻപിലായിട്ട് തന്നെ എന്തെങ്കിലും ഒരു ഹൈറ്റ് ഉള്ളൊരു സംഭവം എനിക്കിവിടെ വേണം. ആ ഒരു ക്രെയിനും പോയിട്ട് ആ ഒരു ട്രെയിൻ കൂടെ അവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്ക്, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ആ ഒരു മരത്തിന്റെ ചില്ലയിൽ ഇങ്ങനെ നിൽക്കുന്നതാണ്, അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതും കൂടി ഇവിടെ വരുന്നുള്ള ഒരു കാര്യം മനസ്സിനകത്ത് വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു സ്ഥലം ആ ഒരു ബിൽഡ് ഉണ്ടാക്കി വെക്കാൻ. എൻ്റെ പേര് Sudhy. അപ്പോൾ നമുക്കിനി അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ ആ ഒരു കാർട്ട് ഉണ്ടാക്കാനുള്ള ജോലി നോക്കാം. അതുണ്ടാക്കാൻ എനിക്ക് ഒരുപാട് റീസോഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. മെയിൻ ആയിട്ട് എനിക്കിതാ ഈ രണ്ട് ക്യാമ്പ് ഫയർ വേണം, പിന്നെ കുറച്ച് സൈൻ ബോർഡ് വേണം, 4 ട്രാപ്പ് ഡോർ വേണം, കുറച്ച് ഫെൻസ് ഗേറ്റും കുറച്ച് സ്ലാബും. ഈ ഒരു കാർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്ര ഐറ്റംസ് തന്നെ മതി. ഇനി ഇതിനകത്തോട്ട് വയ്ക്കേണ്ട ഐറ്റംസ് നമുക്ക് വേറെ വേണം. അപ്പോൾ ഞാൻ അതിനകത്ത് ഇതാ ഈ ഒരു ഡയമണ്ട് ഓർ വയ്ക്കാം. അതെന്തായാലും നമുക്ക് അത്യാവശ്യമാണ്. ആ ഒരു മൈനിങ് ഏരിയക്ക് തന്നെ അതെടുത്തതുപോലെ നമുക്ക് തോന്നിക്കും. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കോളറൊക്കെ വയ്ക്കാം, കുറച്ച് സ്റ്റോണും ഒന്ന് രണ്ട് പീസ് ഡെർട്ടും അതെല്ലാം നമുക്ക് വെച്ചിരിക്കാം. അതിനെനിക്ക് ഒരുപാട് ഓവർലോഡ് ആക്കണ്ട, ഒരു മയത്തിലൊക്കെ നമുക്ക് വെച്ചാൽ മതി. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു കാർട്ടിനെ ദാ ഈ ഒരു സൈഡിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അയ്യോ, ആ കാർട്ട് വെക്കുന്നതിന് മുൻപ് വേറൊരു കാര്യം കൂടി ഉണ്ടല്ലോ. ആ കാർട്ടിനകത്ത് നമുക്ക് ആ ഒരു ഹോപ്പർ കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് താഴോട്ട് കൊണ്ടുപോയിട്ട് അതിനെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിൽക്കി നിൽക്കി ഞാൻ കുറച്ച് ഹോപ്പർ കൂടെ കൊണ്ടുവരാം. അതും കൂടി വെച്ചിട്ട് വേണം ഈ ഒരു ബിൽഡ് ഉണ്ടാക്കി വെക്കാൻ. അതല്ലെങ്കിൽ എനിക്ക് പിന്നീട് കുറച്ച് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ആൾറെഡി എൻ്റെ കയ്യിൽ 10-34 ഹോപ്പർ ഉണ്ട്. ഇത് തന്നെ നമുക്ക് മതിയായിരിക്കും അതിനകത്ത്. ഓക്കെ, ഈ ഒരു ഹോപ്പർ നമുക്ക് ഇതാ ഇവിടെ അങ്ങ് വെക്കാം. ഇനി ഇതിന്റെ മേളിൽ കൂടി വേണം നമുക്ക് ആ ഒരു കാർട്ട് ഉണ്ടാക്കി വെക്കാൻ. ഇത് മാക്സിമം നമുക്കൊന്ന് ഹൈഡ് ചെയ്തും വെക്കണം, ഇതിനെ വെളിയിൽ കാണാൻ പാടില്ല. അത് ഞാൻ ബിൽഡ് ചെയ്യുന്നതനുസരിച്ച് നോക്കാം. പിന്നെ താഴോട്ട് കൊണ്ടുപോയിട്ട് ഇതിനൊന്ന് കണക്റ്റും ചെയ്ത് വെക്കണം. അതാദ്യം ചെയ്തിട്ട് ഇതിന്റെ മേളിൽ കൂടി ആ ഒരു കാർട്ട് ഉണ്ടാക്കുന്നതല്ലേ നല്ലത്. പിന്നീട് വെറുതെ ഇതിനെ കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട. താഴോട്ട് ഇറങ്ങിയിട്ട് നമുക്കിതാ ഈ ഒരു പൈപ്പ് എവിടെ ഇതാ ഈ ഒരു ഹോപ്പറിനെ മേളിലുള്ള ആ ഒരു ഹോപ്പറിലോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്യണം. വേറെ ഒന്നിലും അത് ടച്ച് ആവാനും പാടില്ല. അപ്പൊ ഞാൻ എൻ്റെ ഈ ഒരു കോർഡിനേറ്റ് ഒന്ന് ഓൺ ആക്കി ഇട്ടിട്ട് മേളിയിരിക്കുന്ന ആ ഒരു ഹോപ്പറിന്റെ കോർഡിനേറ്റ് ഒന്ന് എഴുതിയെടുക്കാം. എന്നിട്ട് അതനുസരിച്ച് നമുക്ക് താഴെ കൊണ്ടുപോകാം. അപ്പൊ ഈ ഒരു ഹോപ്പർ ഇരിക്കുന്നത് -286 307. അത് ഞാൻ എൻ്റെ ചാറ്റിനകത്തോട്ടൊന്ന് അടിച്ചിട്ടിരിക്കാം, അവിടെ കിടന്നോട്ടെ. ഇനി അതേ സെയിം ലൊക്കേഷനിലോട്ട് താഴോട്ട് വന്നിട്ട് അവിടെ ഈ ഒരു ഹോപ്പറും ഉണ്ട്. അപ്പൊ ഞാൻ ഇതിനെ ഇത്തിരി ഒന്ന് ചരിക്കേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. ഞാൻ ദാ ഈ ഒരു ബ്ലോക്ക് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കാം. ഇവിടെ നിന്ന് ഈ ഒരു ഹോപ്പർ ലൈനിനെ ദാ ഇങ്ങോട്ടങ്ങ് എടുക്കുകയും ചെയ്യാം. ഇങ്ങോട്ട് വന്നിട്ട് നേരെ ഇനി മേളിലോട്ട് പോകണം. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ വച്ച് വെച്ചങ്ങ് പോവാം. നേരെ മേളിലോട്ട് പോട്ടെ. ഓക്കെ, ഒരുവിധം ഞാൻ മേളിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോകണം.
186. അപ്പോൾ ദാ ഈ ഒരു ബ്ലോക്കായിട്ട് വരും. ഇനി ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ട്. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ ആയിട്ട് വരണം അത്. ആ കറക്റ്റ് കണ്ട. ഇനി ദാ ഈ ഒരു ഹോപ്പർ ഇങ്ങനെ അങ്ങ് വച്ചിട്ട് ഇതൊന്ന് പൊട്ടിച്ച് കയ്യിലോട്ടെടുത്ത് ഇതാ ഇങ്ങനെ അങ്ങ് വെച്ച് പോയാൽ മതി നേരെ മേലോട്ട്. ഓക്കെ, ഇനി ഞാൻ ദാ ഇതിനകത്തോട്ട് എന്തോന്നിട്ടാലും അത് താഴോട്ട് പോയി സോർട്ടാവാൻ തുടങ്ങാനുള്ളതാണ്. ഇപ്പോൾ ദാ എൻ്റെ കയ്യിലോട്ട് കിട്ടിയ ഈ ഒരു ഡർട്ടും ഈ ഒരു ഗ്രാസും ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്ന് പറന്ന് താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ കാണാൻ പറ്റുമല്ലോ അത്. ഈ ഒരു ലൈറ്റ് ഇതാ ഓണായിട്ടുണ്ട്. ഇപ്പോൾ അതെല്ലാം ഇവിടെ സോർട്ട് ആവുന്നതായിരിക്കും. ഇവിടെ ഒരു ഗ്രാസ് ഇപ്പോൾ വരേണ്ടതാണ്. അതാ വന്നു വന്നു വന്നു. യെസ്, ഓക്കെ. അപ്പോൾ മേലെല്ലാം വർക്കിംഗ് ആണ്. ഇത് ഇനി അങ്ങ് ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് അതിൻ്റെ മേലെ അതൊന്ന് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. ഇതാ പിന്നെയും മഴ. ഈ ഗെയിമിന് തന്ത് പറ്റി. അപ്പോൾ ഈ ഒരു കാർട്ടിൻ്റെ ദാ ഈ ഒരു സൈഡിലായിരിക്കും ഒരു ടയർ, ഇത് രണ്ടാമത്തെ ടയർ, പിന്നെ ഇത് 3, ഇത് 4, അങ്ങനെ 4 ടയറുമായി. പിന്നെ ദാ ഈ ഒരു സൈഡായിരിക്കും അതിൻ്റെ ഫ്രണ്ട്. ഇതൊന്ന് ഓപ്പൺ ആക്കി വെച്ചിരിക്കാം, അല്ലെങ്കിൽ ഇതാ ഇങ്ങോട്ട് ഓപ്പൺ ആക്കി വെച്ചിരിക്കാം. അത് തന്നെ അത് തന്നെ. ഇനി ഇതിൻ്റെ അടിയിലോട്ട് കുറച്ച് ഇതാ ഈ ഒരു സ്ലാബ് ഇങ്ങനെ വെക്കാം. അതും കൊള്ളാം. ഇനി രണ്ട് ക്യാമ്പ് ഫയർ എടുത്തിട്ട് ഒന്ന് ഇതാ ഇതിൻ്റെ മേളിൽ ഇവിടെയും ഒന്ന് അതിൻ്റെ തൊട്ടടുത്ത്. ഒരു ബക്കറ്റ് വെള്ളം കൂടി ഇനി വേണം, എന്നാലും നമുക്കിതൊന്ന് ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ഷവൽ വെച്ചെന്തോ ക്ലിക്ക് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ആ ഇത് വെച്ചും പറ്റുമായിരുന്നില്ലേ? അങ്ങനെ ദതുവായി. ഇനി നമുക്ക് ഇതിൻ്റെ മേളിൽ ഒരുപാട് ബ്ലോക്ക് വെക്കാൻ തുടങ്ങാം. ഈ ഒരു ഹോപ്പറിന്റെ മേളിൽ ഈ ഒരു ഫുൾ ബ്ലോക്ക് ഇതാ ഇങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇതിൻ്റെ മേലൊന്നും ഇടാൻ പറ്റൂല. ഞാൻ എന്തോ നിറഞ്ഞാലും അത് താഴോട്ട് പിക്ക് ചെയ്യൂല, കാര്യം ഇത് ഫുൾ ബ്ലോക്കാണ്. പക്ഷേ ഇതിന് പകരം ഒരു സ്ലാബ് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കുഴപ്പമില്ല. ഞാൻ കാണിച്ചുതരാം. ഇപ്പം ഞാൻ ഈ ഒരു സ്ലാബ് എടുത്തിട്ട് അത് ഇതിന്റെ മേളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഞാൻ എന്തെങ്കിലും ഇതിന്റെ മേലോട്ട് എറിഞ്ഞാൽ അത് നേരെ അങ്ങ് പിക്കായിക്കോളും. കണ്ടാ ആ എറിഞ്ഞ ബ്ലോക്ക് എല്ലാം താഴോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ടാർഗറ്റ് ബ്ലോക്ക്. ഐറ്റംസ് കൊണ്ടുവന്നിട്ട് ഇതിന്റെ മേലോണ് അറിയാൻ. ഇനി നമുക്ക് ഈ ഒരു ഡയമണ്ടും ബാക്കി ഓറെല്ലാം അവിടെ വയ്ക്കാൻ തുടങ്ങാം. ഒരു ഡയമണ്ട് പീസ് ഇവിടെ ഇരുന്നോട്ടെ, രണ്ട് കോളോർ ദാ ഇവിടെ. ഇനി എന്താ രണ്ട് സ്പേസ് ബാക്കിയുണ്ട്, അവിടെ അതെല്ലാം വയ്ക്കാം. ഒരു പീസ് ഡർട്ട് ഇവിടെ ഇരുന്നോട്ട്. ഞാൻ മേളിലോട്ട് പോയിട്ട് വേറെയും ബ്ലോക്ക് എടുത്തോണ്ട് വരാം. കുറച്ച് സ്റ്റോൺ ബട്ടൺ വെച്ചാലോ, അത് നന്നായിരിക്കും. ഒരു പ്രഷർ പ്ലേറ്റും വെക്കാം, ഒരു ബട്ടണും വെക്കാം. അതിന്റെ മേളിൽ ഒരു സ്റ്റെയർ കേസ് ദാ ഇവിടെ, ഒരു ഡീപ് സ്ലേറ്റ് ഇവിടെ, ഒരു ബട്ടൺ ദാ ഇവിടെ, ഒരു പ്രഷർ പ്ലേറ്റ് ഇവിടെ. ഓക്കെ, ഇത്ര തന്നെ മതി. ഒരുപാട് ഓവർ ബ്ലോക്ക് ഇതിന്റെ മേളിൽ ഇരിപ്പുണ്ട്. ഇനി രണ്ട് ട്രാപ്പ് ഡോർ എടുത്തിട്ട് ഒന്ന് ദാ ഇവിടെയും ഒന്ന് അതിനടുത്ത് വെക്കണം. എന്നാലേ നമുക്ക് ഈ ഒരു കാർട്ടിന്റെ ബിൽഡ് ഒന്ന് തീർക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് കുറച്ച് സൈൻ ബോർഡ് ദാ ഇവിടെയും കൂടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കാർട്ടിന്റെ ജോലി തീരും. അതും ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഈ ഒരു കാർട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നീട് ആ ഒരു ക്രെയിൻ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ക്രെയിനിൽ നിന്ന് കൊണ്ടുവന്ന ഐറ്റംസ് എല്ലാം വെച്ചിരിക്കുന്ന രീതിയിൽ ഒരുപാട് ഓവർ ബ്ലോക്കും ഇതേപോലെ മൈനിങ്ങിന് പോകുമ്പോൾ കിട്ടുന്ന ബ്ലോക്കെല്ലാം എടുത്തിട്ട് ഞാൻ വലിയൊരു കൂമ്പാരം ഉണ്ടാക്കി ഇവിടെ വെച്ചിരിക്കും. അതിൽ നിന്ന് ഒരുപാട് ആർമർ സ്റ്റാൻഡ് വന്നിട്ട് ആ ഒരു ബ്ലോക്കെല്ലാം എടുത്തുകൊണ്ട് പോയി ഇതിലോട്ട് കൊണ്ടുവന്ന് ലോഡ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. അയ്യോ, അപ്പൊ എനിക്ക് അങ്ങനെ ഇപ്പൊ ആ ഒരു ആർമർ സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും? ഇപ്പൊ എനിക്കത് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ ആ ഒരു കൂമ്പാരം അവിടെ ഉണ്ടെങ്കിലല്ലേ ആ ഒരു ആർമർ സ്റ്റാൻഡ് എനിക്ക് അതനുസരിച്ച് വെക്കാൻ പറ്റുള്ളൂ. ആ കൂമ്പാരം അവിടെ വെക്കണമെങ്കിൽ ആദ്യം ഞാൻ ആ ഒരു ക്രെയിൻ ഉണ്ടാക്കണം. ആ ക്രെയിൻ ഉണ്ടാക്കാൻ എനിക്കൊന്നും സമയവുമില്ല, അതിന്റെ ഡിസൈനും റെഡി ആയിട്ടില്ല. അപ്പോൾ ഞാൻ അത് വെക്കുന്നത് ഇത്തിരി ഡിലേ ആക്കേണ്ടി വരും. എന്നാൽ നമുക്കത് പതിയെ ചെയ്യാം ആ ഒരു ആർമർ സ്റ്റാൻഡ് വെക്കുന്ന പരിപാടി. ഇപ്പൊ എന്തായാലും ഇതിന്റെ ആ ഒരു വർക്കിങ്ങിന്റെ പാർട്ട് വരെ എത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് ആ ഒരു ഐറ്റംസ് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറി ഇവിടെ അങ്ങ് ഡ്രോപ്പ് ചെയ്താൽ മതി. ഞാനും എൻ്റെ കയ്യിലിരിക്കുന്ന ഐറ്റംസ് എല്ലാം കൊണ്ടുവന്ന് ഇതിലോട്ട് ലോഡ് ചെയ്യുന്നോണ്ടിരിക്കും. അപ്പോൾ അതെല്ലാം നേരെ താഴോട്ട് പോയിട്ടെല്ലാം സോർട്ട് ആയിരുന്നുള്ളൂ അവിടെ. Very nice. അപ്പോൾ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം. ദാ ഈ ഒരു പാത്ത് നമുക്കൊന്ന് ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിരിക്കാം. അപ്പോൾ ഈ ഒരു വണ്ടീനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി കൊണ്ടുപോയി ഈ ഒരു വഴി അങ്ങനെ മാറി കിടക്കുന്നല്ലോ തോന്നിക്കും. അത് നമുക്ക് ഇത്ര തന്നെ മതി. അപ്പോൾ ആ ഒരു കല്ലും മണ്ണും കൊണ്ടുവരുന്ന ആൾക്കാരെ വയ്ക്കാൻ വേണ്ടി മാത്രം നമുക്ക് ആ ഒരു ക്രെയിൻ ഉണ്ടാക്കേണ്ടി വരും. പക്ഷേ ഇതിന്റെ മുൻപിൽ വേണമെങ്കിൽ നമുക്ക് രണ്ടുപേരെ നിർത്തായിരുന്നു, ഇത് വലിച്ചുകൊണ്ട് പോകുന്ന ആളിനെ പോലെ. അതിനെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കാമായിരുന്നു. രണ്ടുപേരും ഇതിന്റെ മുൻപിലോട്ട് പിടിച്ച് നിൽക്കുന്ന രീതി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നത് പോലെ. എവിടെ എൻ്റെ ആർമർ സ്റ്റാൻഡ്? ആർമർ സ്റ്റാൻഡായി.
ഇനി അവർക്ക് കൊടുക്കേണ്ട ആർമർ എടുത്തോണ്ട് വരാം. അത് വില്ലേജറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയാലേ ഉള്ളൂ. ബൂട്ട്, പാൻസ്, പിന്നെ ഒരു ചെസ്റ്റ് പ്ലേറ്റ്. ഓക്കെ, അങ്ങനെ അത് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു ആർമർ സ്റ്റാൻഡ് എടുത്തിട്ട് അത് ദാ ഇവിടെ വച്ച് ഇതങ്ങോട്ട് വലിക്കുന്ന പോലെ നമുക്ക് വെക്കാം. ഈ ഒരു ആർമർ ഹെഡ് എല്ലാം കൊടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് മുമ്പിലോട്ട് ലീൻ ചെയ്തിട്ട് ഇത് വലിക്കുന്ന പോലെ നമുക്ക് വെക്കാം. തല നേരെ താഴോട്ട്, ഒരു കാല് മുൻപിലോട്ട്, മറ്റേ കാല് ഇത്തിരി പുറകിലോട്ട്. ഓക്കെ, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ആ നൈസ്. ഇനി അതുപോലെ തന്നെ ഒന്നും കൂടി ഒരെണ്ണം കൂടി ഇതാ ഇവിടെ വെച്ചിട്ട് അവനും അതേപോലെ ആർമറും ഈ ഒരു ഹെഡും കൊടുത്ത് ഈ ഒരു ആർമർ സ്റ്റാൻഡിന്റെ പോസ് ഒന്ന് കോപ്പി ചെയ്തിട്ട് അത് ഇപ്പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് ഒന്ന് പേസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ ദാ ഈ രണ്ടുപേരും കൂടി ഇതിനെ ആഞ്ഞ് വലിച്ചോണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് കൊടുക്കാം. രണ്ടുപേരും കറക്റ്റായിട്ട് ഒരേപോലെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെ മതി. ഈ പാവപ്പെട്ടവന്മാർ ഇതിനെ വലിച്ചോണ്ടങ്ങ് പോവുകയാണ്. അല്ലാതെ ഞാനിവിടെ ഒരു കവുനെ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞാൽ ഇവന്മാർ നിൽക്കുന്ന പോലെ അവൻ നിൽക്കുന്നില്ല. ഇനി നമുക്ക് പിന്നീട് ഇതേപോലെ ഒരുപാട് ആർമർ സ്റ്റാൻഡ് കൊണ്ടുവന്ന് ഇവിടെ ആ ഒരു ക്രെയിനിൽ നിന്ന് കൊണ്ടുവന്ന കല്ലും മണ്ണെല്ലാം കൊണ്ടുവന്ന രീതിയിൽ നമുക്ക് ഇവിടെയും കൂടി സെറ്റ് ചെയ്ത് വയ്ക്കാം. അവന്മാർ ആ ഒരു ബ്ലോക്കിനെ തലയിൽ കൊണ്ടുവരുന്ന നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. അതെന്നാ നൈസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിന്റെ പണി ഞാൻ തീർത്തിട്ടുണ്ട്. ഇതൊരു ബിൽഡുമാണ്, അതിന്റെ കൂടെ തന്നെ ഒരു ഫംഗ്ഷനും ഉണ്ട് ഇതിന്. ദാ ഈ ഒരു ബ്ലോക്കിന്റെ മേലെ എന്തെങ്കിലും എറിഞ്ഞു കഴിഞ്ഞാൽ അത് താഴെ പോയി സോർട്ട് ആയിക്കോളും. എൻ്റെ പേര് Sudhy. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതിന്റെ പണി തീർന്നു. ഇനി ഇപ്പുറത്തെ സൈഡിൽ ആ ഒരു ഇലക്ട്രാ ലോഞ്ചർ, അതിന് കുറച്ച് റെസ്റ്റോൺ സംഭവം വേണ്ടി വരും. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. അതെന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു റിപ്പീറ്റർ, ഒരു സ്ലൈം ബ്ലോക്ക്, പിന്നെ ഒരു പ്രഷർ പ്ലേറ്റ്. ആ ഒരു ടെറാക്കോട്ടയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇതിനെ ഗ്രീൻ കളർ ആക്കണമെങ്കിൽ ആ ഒരു ഡൈ മാത്രം പോരെ. ഈ ഒരു ഡൈ എടുത്തിട്ട് എൻ്റെ ഗ്രീൻ ഡൈയും കയ്യിലോട്ടെടുത്ത് എനിക്കിങ്ങനെ കയ്യിലോട്ട് വെച്ചിട്ട് ഇതിനെ അങ്ങനെ ഗ്രീൻ ആക്കാൻ പറ്റൂലല്ലേ? ഓ, അങ്ങനെ പറ്റൂല. ഈ ടെറാക്കോട്ടയുടെ കളർ മാറ്റുന്നത് എങ്ങനെ? ഓ, അത് ഗ്ലാസ് പോലെയാണ്. അറ്റ്ലീസ്റ്റ് നമ്മൾ കുറച്ചെങ്കിലും വേണം, എന്നാൽ മാത്രമേ നമുക്ക് ഗ്രീൻ ആക്കാൻ പറ്റുള്ളൂ. എട്ടെണ്ണം എന്തോ വേണം നമ്മളെ കയ്യിൽ. ആ അതാ ഇപ്പൊ പറ്റും കണ്ടത്. അത് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം. അപ്പൊ എനിക്കിതാ ഈ ഒരു സംഭവം ഉണ്ടാക്കേണ്ടത് ഇതാ ഇങ്ങോട്ടാണ്. ഇവിടെ നിന്നായിരിക്കണം ഞാൻ പറഞ്ഞ് മേലോട്ട് പോകേണ്ടത്. അപ്പൊ ഇവിടെ നിന്നൊരു ബ്ലോക്ക് എടുത്ത് മാറ്റി, ഇവിടെ നിന്ന് ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റി, അവിടെ ഈ ഒരു ടെറാക്കോട്ട ഇതിങ്ങനെ വെക്കണം. ഇതിന് ചുറ്റിനും ഇങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്യണം. ഇവിടെ വയ്ക്കുന്നതിന് മുൻപ് നമുക്ക് കുറച്ച് പണി ചെയ്യാനുണ്ട്. ഇവിടത്തെ എടുത്ത് മാറ്റി. അയ്യോ, ഇവിടെ ഈ ഒരു ബെല്ലുണ്ടായിരുന്നല്ലേ, അത് ഞാൻ ഇവിടെ ബിൽഡ് ചെയ്യുന്ന റെസ്റ്റോറൻറ്റെല്ലാം നശിപ്പിക്കൂ. ഞാൻ ഓരോ പ്രാവശ്യത്തിനെ യൂസ് ചെയ്യുന്നതോറും ഇവിടെ നിന്ന് ടിങ് ടിങ് കേട്ടോണ്ടിരിക്കുമെന്ന്. ആ, അത് കുഴപ്പമൊന്നുമില്ല. ഒരു ബ്ലോക്ക് കൂടെ ഒന്ന് മുമ്പിലോട്ട് നീക്കി വെച്ചാൽ മതി ഇതിന്. അതൊന്ന് ചെയ്തോട്ടെ. എല്ലാം ഞാൻ ശരിയാക്കി. അയ്യോ, എനിക്കൊരു പിസ്റ്റണും കൂടി വേണം. അതിൻ്റെ കാര്യം മറന്നു. കയ്യിലാണെങ്കിൽ വേറെ സ്പെയർ പിസ്റ്റണും ഇല്ല. വേറെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യേണ്ടി വരും. പിസ്റ്റൺ ഞാൻ എന്താ റെഡിയാക്കിയിട്ടുണ്ട്. അതിനെ സ്റ്റിക്കി പിസ്റ്റണും ആക്കിയിട്ടുണ്ട്. ഇനി ഒരു സ്ലൈം ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് ഇതും കൊണ്ട് താഴോട്ട് പോകാം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത്ര തന്നെ മതി. ഒരു സ്റ്റിക്കി പിസ്റ്റൺ എന്താ ഏറ്റവും താഴെ, അതിൻ്റെ മേളിൽ ഈ ഒരു സ്ലൈം ബ്ലോക്ക്. എന്നിട്ടൊരു റിപ്പീറ്റർ എടുത്തിട്ട് അത് ദാ ഇവിടെ വെച്ച് അതിനെ ഫുൾ ഡിലേ ആക്കണം എന്ന് പറഞ്ഞാൽ 3 പ്രാവശ്യം ക്ലിക്ക് ചെയ്യണം. അതിൻ്റെ മേളിൽ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഡസ്റ്റ് ഇതാ ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് ഇത് ഇരുന്നത് പോലെ അങ്ങ് ക്ലോസ് ചെയ്താൽ മതി. ഇത് തന്നെ മതി. മിക്കവാറും ഞാൻ എന്താ ഈ ഒരു ട്രാപ്പ് ഡോറും വെച്ചിട്ട് ഇതിലോട്ട് കയറുമ്പോൾ ഈ ഒരു ബെല്ല് കേൾക്കാൻ ചാൻസ് ഉണ്ട്. ഞാനൊരു ബ്ലോക്ക് നീക്കിയാണ് വെച്ചത്, എന്നാലും കേൾക്കാൻ ചാൻസ് ഉണ്ട്. ആ, ഒന്നും കേട്ടില്ല, കുഴപ്പമൊന്നുമില്ല. ഇതെന്താണ് ഈ ടെറാക്കോട്ട ഇതിലോട്ട് ഒട്ടിയിരിക്കുന്നത്? സാധാരണ ടെറാക്കോട്ട ഇതിലോട്ട് ഒട്ടി പിടിക്കാറില്ലല്ലേ? എന്തോ ഞാൻ തെറ്റിച്ചു. എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈപ്പ് ടെറാക്കോട്ട അങ്ങനെ വർക്ക് ആവില്ലായിരിക്കും. ഞാൻ എന്താ ഈ ഒരു ഗ്ലേസ്ഡ് ടെറാക്കോട്ട എടുത്തു കഴിഞ്ഞാൽ ഇത് ഈ ഒരു സ്ലൈം ബ്ലോക്കിലോട്ട് ഒട്ടി പിടിക്കൂല. ഇത് ഞാൻ എന്താ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാൻ നല്ല ലുക്ക് ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഈ ഒരു വീട്ടിലോട്ട് അത് ചേരുമെന്നുള്ള കാര്യത്തിലാണ്. എനിക്കിത് വർക്കാവുന്നുണ്ടോ നോക്കിക്കോട്ടെ. ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ അതാ കണ്ട, എനിക്കിനി റോക്കറ്റ് വേണ്ട, ജസ്റ്റ് ഓടിയതാ ഇങ്ങോട്ടൊന്നൊന്ന് കയറിയാൽ മാത്രം മതി. ഞാൻ തയ്യാറിലായി, എനിക്കങ്ങ് പറന്ന് പോകാൻ പറ്റും ഈസി ആയിട്ട്. ഒന്നും കൂടി ചെയ്ത് നോക്കാം.
നൈസ് ആയിട്ട് ഇപ്പോൾ കയ്യിൽ പിന്നെ ഈ ഒരു റോക്കറ്റും കൂടി ഉണ്ടെങ്കിൽ നോക്കണ്ട, ഓടി അങ്ങ് പോവുക, അതന്നെ ലോഞ്ച് ചെയ്യും, പറന്നങ്ങ് പോവുക. കണ്ട, ഒന്നും പേടിക്കാനില്ല. ആ അങ്ങനെ എൻ്റെ വീട്ടിലോട്ടൊരു പുതിയ ഫീച്ചറും കൂടി. ഈ ഒരു ഗ്ലേസർ ടെറാക്കോട്ടയ്ക്കകത്ത് ഗ്രീൻ കളറുള്ള ഏതെങ്കിലും ഉണ്ടാകുന്നോ എന്നാൽ അതൊന്നും ഇവിടെ വയ്ക്കായിരുന്നു. ഇത് നല്ല ബ്രൈറ്റ് കളർ. ആ അത് നമുക്ക് വരുന്ന എപ്പിസോഡ് നോക്കാം. മിക്കവാറും ഞാൻ ഇത് വാങ്ങിച്ച വില്ലേജർമാർ വേറെയും ടൈപ്പ് ടെറാക്കോട്ട എല്ലാവന്മാർ വിൽക്കുന്നുണ്ടാവും. ഞാൻ അവന്മാരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളാം. എൻ്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് ചെറിയ ബിൽഡും ആയിട്ടുണ്ട്. ഈ ഒരു കാർട്ടോ ഉണ്ടാക്കി, പിന്നെ ആ ഒരു ഇലക്ട്രോ ലോഞ്ചർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലെസ്പേഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.